നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥ, നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥ, നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ, നിങ്ങളോ സഹോദരന്മാരെ നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത് എന്നുള്ള ദൈവവചന വാക്യമാണ്. ഈ വാക്യം ഓർമ്മപ്പെടുത്തുന്നത് ഞാനും നിങ്ങളും നമ്മാൽ ആവോളം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായി തീരണമെന്നും അതുമാത്രമല്ല എല്ലാവർക്കും നന്മ ചെയ്യുന്നവരായി നിങ്ങൾ തീരണമെന്നും മറ്റുള്ളവരെ പ്രബോധിപ്പിക്കണമെന്നും ഈ വാക്യങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപതാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ കൂലിക്ക് വേണ്ടി പണിയെടുക്കുവാൻ ആഗ്രഹിച്ച് പട്ടണവാതിൽക്കലൊക്കെ വന്നു നിൽക്കുന്ന ആളുകളെ ജന്മിയായ ഒരു മനുഷ്യൻ കണ്ടിട്ട് നിങ്ങൾ എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വേലയ്ക്ക് പോകുവിൻ എന്ന് പറഞ്ഞു. മൂന്നാം മണി നേരത്തും ഒമ്പതാം മണി നേരത്തും പതിനൊന്നാം മണി നേരത്തും ഒക്കെ അവരോട് വേലയ്ക്ക് പോകുവാനായിട്ട് യജമാനൻ ആവശ്യപ്പെട്ടു. എന്നാൽ സന്ധ്യയിൽ കൂലി നൽകിയപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നത് കണ്ടിട്ട് മുൻപന്മാരായ ആളുകൾക്ക് ആ യജമാനനോട് അസൂയ ഉണ്ടാവുകയും കോപം ഉണ്ടാവുകയും അവർ പിറുപിറുക്കുകയും കയർക്കുകയും ഒക്കെ ചെയ്യുവാൻ ഇടയായി തീർന്നു. അവിടെ ആ യജമാനൻ പറയുന്ന വാക്കുകൾ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലുണ്ട്. നിനക്ക് തന്നതുപോലെ ഈ പിൻപനു കൊടുപ്പാൻ എനിക്ക് മനസ്സ്, എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സ് പോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ? ഞാൻ നല്ലവനാകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ? ഇവിടെ യജമാനൻ പറയുന്നത് ഞാൻ നന്മ മാത്രം ചെയ്യുന്നവനാണ്, ഞാൻ നന്മ മാത്രം ആഗ്രഹിക്കുന്നവനാണ്, നിങ്ങൾ എന്തിനാണ് അതിന് കയർക്കുന്നത് എന്നുള്ള പദമാണ്.
ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ട് അർത്ഥപ്രാണനായി വഴിയിൽ കിടക്കുന്ന മനുഷ്യനെ ഒരു പുരോഹിതൻ കണ്ടു. എന്നാൽ ആ ജീവന് വേണ്ടി പിടയുന്ന മനുഷ്യനു വേണ്ടി ഒരു നന്മ ചെയ്യുവാനും ആ പുരോഹിതൻ കൂട്ടാക്കിയില്ല. തൊട്ടു പിന്നാലെ ഒരു ലേവ്യൻ ആ വഴിയിലൂടെ കടന്നു വന്നു. ആ ലേവ്യനും ആ പ്രാണനു വേണ്ടി ആഗ്രഹത്തോടെ കിടക്കുന്ന മനുഷ്യനെ സഹായിപ്പാൻ തയ്യാറായില്ല എന്നത് ഓർമ്മപ്പെടുമ്പോൾ തന്നെ ആ വഴി മൂന്നാമതായി ഒരു ശമര്യക്കാരൻ വരികയും ആ മനുഷ്യനെ കണ്ടിട്ട് തൻ്റെ വാഹനമൃഗം നിർത്തി ആ മനുഷ്യനെ തൻ്റെ കയ്യിലുണ്ടായിരുന്നതൊക്കെ കൊടുത്ത് ആ വാഹനമൃഗത്തിൽ മേൽ കയറ്റി തന്നെ സത്രത്തിൽ കൊണ്ടുപോയി ആക്കുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന നന്മകൾ നൽകി തൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന ആ നല്ല മനസ്സിൻ്റെ ഓഹരിക്കാരനായ ശമര്യക്കാരനെ ചിത്രീകരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവരാകരുത്, നാം നമ്മാലാവോളം നന്മ ചെയ്യുന്നവരാകണം എന്നുള്ള പദമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നീ ജന്മിയായാലും നീ മുന്തിരിത്തോട്ടത്തിലെ യജമാനനെ പോലെ, എങ്ങനെ ഈ നല്ല ശമര്യക്കാരനെ പോലെ നമുക്ക് നന്മ ചെയ്യുവാൻ സാധിക്കണം, നന്മ ചെയ്യുന്നവരായി തീരണം. അതിന് നമ്മെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ വചനങ്ങൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ നല്ല സന്ദർഭത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നന്മ ചെയ്യുന്നവരായി തീരുവാൻ, ഞങ്ങളാൽ ആവോളം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവനും ഉത്സാഹം ഉള്ളവരായി തീരുവാനും ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും മറ്റുള്ളവർക്കും നന്മ ചെയ്യുന്നവരായി തീരുവാനും പ്രാപ്തരും യോഗ്യരും മനസ്സുള്ളവരുമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.